തൊഴിൽ വിദ്യാഭ്യാസത്തിന്റെ പ്രാധാന്യം വ്യക്തമാക്കിക്കൊണ്ട് എറണാകുളം ജില്ലാ ശാസ്ത്രോത്സവത്തിന്റെ ഭാഗമായി രണ്ട് ദിവസമായി നടന്നുവന്ന സ്കിൽ ഫെസ്റ്റ് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഇരുപത്തിയാറിന് സമാപനം. സ്കിൽ ഫെസ്റ്റിൽ കൈതാരം Government Vocational Higher Secondary School overall championship കരസ്ഥമാക്കി. മാർ ഏലിയാസ് ഹയർ സെക്കൻഡറി സ്കൂളിൽ വെച്ച് നടന്ന സ്കിൽ ഫെസ്റ്റിൽ കൈതാരം Government Vocational Higher Secondary School overall championship കരസ്ഥമാക്കി. കോലഞ്ചേരി saint Peter's B H S S, G V H S S Mathirappally എന്നീ സ്കൂളുകൾ രണ്ടും മൂന്നും സ്ഥാനം കരസ്ഥമാക്കി. വൊക്കേഷണൽ ഹയർ സെക്കൻഡറി വിദ്യാർത്ഥികളുടെ തൊഴിൽ നൈപുണി വ്യക്തമാക്കുന്നതായിരുന്നു തത്സമയ മത്സരങ്ങൾ. പതിനെട്ട് ഇനങ്ങളിലായി നടന്ന മത്സരങ്ങൾ അതാത് മേഖലകളിലെ വിദഗ്ധരെ പോലും വെല്ലുവിളിക്കുന്ന വിധത്തിലായിരുന്നു വിദ്യാർത്ഥികൾ ഒരുക്കിയത്. വൊക്കേഷണൽ വിദ്യാഭ്യാസത്തിലെ തൊഴിൽ നൈപുണി വ്യക്തമാക്കുന്ന സ്കിൽ ഇന്നൊവേഷൻ പ്രദർശന മത്സരത്തിൽ ഗവൺമെന്റ് വി എച്ച് എസ് കൈതാരം ഒന്നാം സ്ഥാനം നേടി. വിദ്യാർത്ഥികളായ രാഹുൽ സി ജെ, ധനയ വി ഡി എന്നിവർ നിർമ്മിച്ച സ്മാർട്ട് ചീനവലയാണ് സമ്മാനത്തിന് അർഹമായത്. വയല ജി വി എച്ച് എസ് എസിലെ എഫ് ടി സി പി വിദ്യാർത്ഥികളായ ആൽബിൻ എസ് കുര്യൻ, സിദ്ധാർത്ഥ സുകുമാരൻ, പള്ളുരുത്തി എസ് ഡി പി വൈയിൽ ജെ എസ് ഡി വിദ്യാർത്ഥികളായ ദേവികൃഷ്ണ, അദ്വൈത് എം എ എന്നിവർ യഥാക്രമം രണ്ടും മൂന്നും സ്ഥാനങ്ങൾ കരസ്ഥമാക്കി. സ്കിൽ സർവ് പ്രദർശന മത്സരത്തിൽ പൊൻകുന്ന് ഗവൺമെന്റ് വി എച്ച് എസ് വിദ്യാർത്ഥികളായ ജോവൽ ജിഷ്ണു, ആയുഷ് കർമ്മ, സെന്റ് ഇഗ്നേഷ്യസ് കാഞ്ഞിരമറ്റം വിദ്യാർത്ഥികളായ ലിൻസി ബിനോയ്, കെസിയ സനീഷ്, പല്ലാരിമംഗലം Government Vocational Higher Secondary School വിദ്യാർത്ഥികളായ ആബിദ് ഷമീർ, ദേവദത്ത് ജയൻ തുടങ്ങിയവർ യഥാക്രമം ഒന്നും രണ്ടും മൂന്നും സ്ഥാനങ്ങൾ നേടി. പ്രദർശന മത്സര ഇനമായ സ്കിൽ ക്രാഫ്റ്റിൽ മാതിരപ്പള്ളി ജി വി എച്ച് എസ് വിദ്യാർത്ഥികളായ അശ്വതി രാജ്, അലീന ജിജു, മണീട് Government Vocational Higher Secondary School വിദ്യാർത്ഥികളായ ആദിത്യൻ സനീഷ്, അഭയ് സജി, പനയപ്പള്ളി M M O V H S S വിദ്യാർത്ഥിനികളായ സ്വാതി V J, ശക്തി ദേവി എസ് തുടങ്ങിയവർ ഒന്നും രണ്ടും മൂന്നും സ്ഥാനങ്ങൾ നേടി. മാർ ഏലിയാസ് സ്കൂളിൽ നടന്ന സമാപന സമ്മേളനം കോട്ടപ്പടി ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് മിനി ഗോപി ഉദ്ഘാടനം ചെയ്തു. വാർഡ് മെമ്പറും സ്കൂൾ മാനേജറുമായ ബിജി പി ഐസക് വിജയികൾക്ക് സമ്മാനം നൽകി. ട്രസ്റ്റിമാരായ George C M, T P Kuriakose, principal Jeena Kuriakose, H M Tara Paul തുടങ്ങിയവർ ആശംസകൾ നേർന്നു. ജനറൽ കൺവീനർ ബിജു ഈപ്പൻ സ്വാഗതവും കൺവീനർ സിജിമോൾ ജേക്കബ് നന്ദിയും പറഞ്ഞു. എറണാകുളം, കോട്ടയം ജില്ലകളിലെ അറുപത്തിയഞ്ച് സ്കൂളുകളാണ് മത്സരത്തിൽ പങ്കെടുത്തത്. News desk, K C V News.